ദുബൈയിൽ മലയാളി യുവാവ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. തിരുവനന്തപുരം പോത്തൻകോട് നന്നാട്ടുകാവ് സ്വദേശി മിസ്റ്റി ഹെവൻസ് വില്ലയിൽ ആരിഫ് മുഹമ്മദാണ് മരിച്ചത്. അൽ മക്തൂം എയർപോർട്ട് റോഡിൽ ഇന്നലെയായിരുന്നു അപകടം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിലെ ഡാറ്റാ സയന്റിസ്റ്റായിരുന്നു. പ്രൊഫസർ ഷെരീഫിന്റെയും താജുനിസയുടെയും മകനാണ്. വടക്കൻ ഒമാനിൽ മഴ ശക്തം. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ വിലായത്തിൽ ഒഴുക്കിൽപ്പെട്ട് നാലുപേർ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. വാദി തനൂഫിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. പതിനാറംഗ രാജ്യാന്തര ഹൈക്കിംഗ് ഗ്രൂപ്പാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച മൂന്നുപേരും അറബ് വംശജരാണ്. പരിക്കേറ്റയാളുടെ നില ഗുരുതരമാണ്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രവാസി ജീവനക്കാരെയും വിരമിക്കൽ പ്രായം കഴിഞ്ഞ് ജോലിയിൽ തുടരുന്നവരെയും പിരിച്ചുവിടാനൊരുങ്ങി കുവൈറ്റ് എയർവേസ്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് നടപടി. കുവൈറ്റിലെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികളിലൊന്നാണ് കുവൈറ്റ് എയർവേസ്. കുവൈറ്റിലെ പൗരന്മാർക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇതുവഴി രാജ്യത്തെ തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനുമാണ് പുതിയ നീക്കം. ഖത്തറിൽ ഗതാഗത ലംഘനത്തിന് പിഴയടയ്ക്കാത്തവർക്ക് രാജ്യം വിടാനാവില്ല. എല്ലാ പിഴയും കുടിശ്ശികയും അടയ്ക്കുന്നതുവരെ കര, വായു, കടൽ മാർഗങ്ങളിലൂടെ രാജ്യം വിടാൻ അനുവദിക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഗതാഗത ലംഘനങ്ങൾക്ക് ഖത്തർ പ്രഖ്യാപിച്ച ഇളവ് ഈ മാസം മുപ്പത്തിയൊന്നോടെ അവസാനിക്കും. അമ്പത് ശതമാനം ഇളവോടെ ട്രാഫിക് പിഴ അടയ്ക്കാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. മൂന്നാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോക ഉച്ചകോടി സെപ്റ്റംബറിൽ സൗദി റിയാദിൽ നടക്കും. സെപ്റ്റംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ റിയാദിലെ King Abdul Aziz International Convention സെന്ററിലാണ് ഉച്ചകോടി. നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർ ഉൾപ്പെടെ മുന്നൂറിലധികം പ്രഭാഷകർ പങ്കെടുക്കും. കേരളത്തിൽ സംവിധായകൻ രഞ്ജിത്തിനായുള്ള രാജി ആവശ്യം ശക്തം. ബംഗാളി നടിയിൽ നിന്ന് ലൈംഗികാരോപണം ഉയർന്നതോടെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിൽ നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായത്. രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. എന്നാൽ രഞ്ജിത്തിനെതിരെയുള്ള നിലപാട് മയപ്പെടുത്തി മന്ത്രിമാർ രംഗത്തെത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ നിലപാട് വിഷയത്തിൽ നിർണായകമാണ്. ലൈംഗികാരോപണം നേരിടുന്ന സംവിധായകൻ രഞ്ജിത്തിനെതിരെ സി പി ഐ. രഞ്ജിത്തിനെ സംരക്ഷിക്കരുതെന്ന് സി പി ഐ ഇടതുമുന്നണിയിൽ ആവശ്യപ്പെട്ടു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണം. മുന്നണി നേതൃത്വത്തെ സി പി ഐ നേതൃത്വം അതൃപ്തി അറിയിച്ചു. അതേസമയം രഞ്ജിത്ത് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമെന്നാണ് സൂചന. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണിത്. രഞ്ജിത്തിനോട് സർക്കാർ രാജി ആവശ്യപ്പെട്ടതായാണ് സൂചന.